എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഹനിയുടെ പിറന്നാൾ വ്ളോഗാണ്. മീനമാസത്തിലെ അനിഴം നക്ഷത്രത്തിലാണ് ഹനി ജനിച്ചത് രണ്ടായിരത്തി പതിനെട്ടിൽ. അപ്പോൾ ഞങ്ങൾ ദേ രാവിലെ തന്നെ എഴുന്നേറ്റ് റെഡിയായി പിറന്നാൾ ദിവസം അമ്പലത്തിൽ പോവാണ്. അപ്പോൾ ഞങ്ങളുടെ അടുത്ത് തന്നെയുള്ള ഒരു ദേവി മന്ദിറാണ്, അവിടെയാണ് ഞങ്ങൾ പോയത്. അപ്പോൾ ഹനി എല്ലാ ദിവസവും രാവിലെ വരുന്ന അമ്പലമാണ്, അത് കാരണം ഹനിക്ക് നല്ല പരിചയമുള്ള സ്ഥലമാണ്. അപ്പോൾ അത് അപ്പോൾ ഇവിടുത്തെ അമ്പലത്തിലെ കാര്യങ്ങൾ എങ്ങനെയാണെന്ന് വെച്ചാൽ ദേവീ ക്ഷേത്രമാണ്, പക്ഷേ ശിവനും പ്രാധാന്യമുണ്ട്. അപ്പോൾ ശിവലിംഗമുണ്ട്. നമ്മുടെ ഇവിടെ എങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്ക് നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ വെള്ളം കൊണ്ടുവന്നിട്ട് ശിവന് ശിവലിംഗത്തെ അഭിഷേകം ചെയ്യാം. അങ്ങനെ അഭിഷേകം ചെയ്തിട്ട് ഇപ്പോൾ ഹനി തിരിച്ച് ആ പാത്രത്തിലെടുത്തത് ഓൾറെഡി നേരത്തെ അഭിഷേകം ചെയ്ത ജലമാണ്. അപ്പോൾ അത് നമുക്ക് വീട്ടിൽ കൊണ്ടുവന്ന് നമ്മുടെ വീട്ടിൽ തെളിക്കുക ചെയ്യണേ. അങ്ങനെ അഭിഷേകമൊക്കെ കഴിഞ്ഞ് അവിടെ കുറേ ഉപദേവന്മാരുണ്ട്. ശ്രീരാമനും ഹനുമാനും കൃഷ്ണനും രാധയും ഗണപതിയൊക്കെ. അപ്പോൾ അവരെ എല്ലാവരെയും തൊഴുതിട്ട് പ്രസാദം എടുക്കാൻ പോകും. അപ്പോൾ നോർമലി ഒരു പൂജാരി ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഇവിടെ എങ്ങനെയാണെന്ന് വെച്ചാൽ പൂജാരി ഇല്ലെങ്കിലും അവിടെ പ്രസാദം വെച്ചിട്ടുണ്ടാവും, നമുക്ക് തന്നെ എടുക്കാം. അങ്ങനെ അത്ത പ്രശ്നങ്ങളൊന്നുമില്ല. നാട്ടിലെ മാതിരി പൂജാരി തന്നെ തരണം എന്നുള്ള നിർബന്ധമൊന്നുമില്ല. അപ്പോൾ ഹനി അത് തീർത്ഥജലം എടുക്കണം. അതിൻ്റെ തൊട്ടപ്പുറത്ത് കുഞ്ഞു പാത്രത്തിലുള്ളത് സ്വീറ്റ്സാണ്. അപ്പോൾ നമ്മുടെ കൽക്കണ്ടം മാതിരിയൊക്കെ ഇരിക്കും, പക്ഷേ കൽക്കണ്ടമല്ല, ഒരു കുഞ്ഞ് കൽക്കണ്ടത്തിന് കുഞ്ഞു വേർഷൻ. അതുകൂടാണ്ട് വേറെ ഒരു പ്രസാദമുണ്ട് ഇപ്പുറത്തെ പാത്രത്തിൽ. ഇപ്പോൾ ഹനി അതെടുക്കുകയാണ്. അത് അതും ഒരു സ്വീറ്റാണ്. അപ്പോൾ ഹനി എടുത്ത് എനിക്ക് തന്നു, ഹനിയും സ്വന്തമായിട്ടെടുത്തു. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ തൊട്ടിപ്പുറത്ത് തന്നെ ഒരു ശനിദേവൻ്റെ മന്ദിറുണ്ട്. അപ്പോൾ അവിടെ തൊഴാൻ പോവാം. അങ്ങനെ ശനിദേവനെയും തൊഴുത് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ വീട്ടിലെത്തി. വീട്ടിലെത്തിയിട്ട് പിന്നെ വീട്ടിൽ വന്ന് വിളക്ക് കൊളുത്തി വീട്ടിൽ പ്രാർത്ഥിച്ച് പൂജ ചെയ്യണം. അപ്പോൾ അതൊക്കെ എനിക്ക് വലിയ ഇഷ്ടമുള്ള കാര്യങ്ങളാണ് പൂജ ചെയ്യുന്നതും, പ്രത്യേകിച്ച് ചന്ദനത്തിരി കത്തിക്കുന്നത്. അപ്പോൾ അത് ഹനി ഹനീനെ ഹനി അല്ലാണ്ട് വേറൊരാളെയും ചെയ്യാൻ സമ്മതിക്കില്ല. അപ്പോൾ ഹനി വീട്ടിൽ വന്ന് അതെ അവളുടേതായിട്ടുള്ള പ്രാർത്ഥനയും പൂജയൊക്കെ നടത്തിക്കൊണ്ടിരിക്കുക. അങ്ങനെ ആരതിയൊക്കെ കഴിഞ്ഞ് ചന്ദനത്തിരിയൊക്കെ അവിടെ സ്റ്റാൻഡിൽ വെച്ച് പൂജ കഴിഞ്ഞ് ഞങ്ങൾ റെഡിയായി. ഇനി തൊഴുകയാണ്. അടുത്തത് സദ്യ ടൈമാണ്. അപ്പോൾ ഞാൻ സദ്യ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു പിറന്നാളിന് വേണ്ടിയിട്ട്. അപ്പോൾ സദ്യയുടെ വിഭവങ്ങളൊക്കെ അവിടെ നിരത്തി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഉച്ചയായി സമയം. ഹനിയുടെ കൂടെ പിറന്നാൾ സദ്യ കഴിക്കാൻ വേണ്ടി ഹനീൻ്റെ രണ്ട് ഫ്രണ്ട്സും കൂടിയുണ്ട്. ഞങ്ങൾ അവരെ വെയിറ്റ് ചെയ്യാണ്.
സദ്യയുടെ വിഭവങ്ങളൊക്കെ റെഡിയാക്കി വെച്ചു. ഇനി ആ കുട്ടികൾ വരുമ്പോൾ അവരുടെ കൂടെ കഴിച്ചാൽ മതി. അവർ വന്നു, ഞങ്ങളത് ഇലയൊക്കെ ഇട്ട് റെഡിയായി. ഇനി സദ്യ വിളമ്പി തുടങ്ങുവാണേ. അങ്ങനെ എല്ലാ വിഭവങ്ങളും വിളമ്പി അവർ കഴിച്ചു തുടങ്ങി. മൂന്ന് പേരും ആസ്വദിച്ച് കഴിക്കുകയാണ്. അങ്ങനെ എല്ലാം കൊള്ളാം, എന്തൊക്കെ വേണമെന്നൊക്കെ പറയുന്നു. അങ്ങനെ സദ്യയൊക്കെ കഴിച്ച് എല്ലാവരും സന്തോഷമായിട്ട് പിരിഞ്ഞു. ഇപ്പം ഞങ്ങൾ എടുത്ത കുറച്ച് ഫോട്ടോസും കൂടി ഇവിടെ ആഡ് ചെയ്യുകയാണേ. അപ്പം അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ bye bye. Thank you for watching.